ധനകാര്യ സ്ഥാപനങ്ങളിലൂടെ സജീവമായ UGS ഗ്രൂപ്പിന്റെ യുജിഎസ് ഗോൾഡ് ലോൺ palakkad അട്ടപ്പാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗൂളിക്കടവിൽ ആരംഭിച്ച UGS ഗോൾഡ് ലോൺ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം മണ്ണാർക്കാട് MLA N Shamsuddin നിർവഹിച്ചു. ദേശീയ അവാർഡ് ജേതാവ് നഞ്ചിയമ്മയും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ധനകാര്യ മേഖലയിൽ സാമൂഹിക പ്രതിബദ്ധത കൂടെ ഉയർത്തിപ്പിടിച്ച് മണ്ണാർക്കാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന UGS ഗ്രൂപ്പിന്റെ ഗോൾഡ് ലോണിന്റെ പുതിയ സ്ഥാപനം palakkad അട്ടപ്പാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനം മണ്ണാർക്കാട് MLA N Shamsuddin ഉദ്ഘാടനം ചെയ്തു. ദേശീയ അവാർഡ് ജേതാവ് നഞ്ചിയമ്മ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. Block panchayat president Shrimati Maruti Murugan locker room ഉദ്ഘാടനവും അഗളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അംബിക ലക്ഷ്മൺ ക്യാഷ് കൗണ്ടർ ഉദ്ഘാടനവും ഷോളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാമമൂർത്തി ആദ്യ നിക്ഷേപ സ്വീകരണവും പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അനിൽകുമാർ ആദ്യ ലോൺ വിതരണവും നടത്തി. തൃശൂർ മുതൽ കോഴിക്കോട് വരെയുള്ള വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന UGSന് അട്ടപ്പാടിയിലും മികച്ച സ്വീകാര്യത ലഭിക്കുമെന്നും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമെന്നും UGS MD Ajith Palat പറഞ്ഞു.
എല്ലാ മേഖലയിലും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന സ്കീമുകൾ ഞങ്ങളിവിടെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഓണം പ്രമാണിച്ച് അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ എല്ലാ ബ്രാഞ്ചുകളിലും എല്ലാ ഗോൾഡ് ലോൺ കസ്റ്റമേഴ്സിനും ഞങ്ങളൊരു ഓണക്കോടി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തൃശ്ശൂർ മുതൽ കോഴിക്കോട് വരെ ഞങ്ങൾക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടും പിന്തുണയും അട്ടപ്പാടിയിലെ ഈ പുതിയ ബ്രാഞ്ചിന് ലഭിക്കുമെന്നുള്ള ഉത്തമ ബോധ്യത്തിലും വിശ്വാസത്തിലുമാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
UGS general manager Abhilash Palat, UGS PRO Shyamkumar, finance manager Harish, HR manager Anu Mathew, recovery officer Sivadasan തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. Reporter, Palakkad.